അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ആരോഗ്യ ജാലകം യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മളെ കൂടെയുള്ളത് അക്യു PR Ajmal Moodadi. Kozhikode കൊയിലാണ്ടിയുടെ അടുത്തായ മൂടാടിയാണ് അദ്ദേഹത്തിൻ്റെ സ്വദേശം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കുറ്റ്യാടിയിലെ വലിയ കോളിളക്കം സംഭവിച്ച അല്ലെങ്കിൽ ഫ്ലാഷ് ന്യൂസായി വന്ന ഹാജറ എന്ന 45-കാരി ക്യാൻസർ ബാധിതയായി മരണപ്പെട്ടു. അക്യുപഞ്ചർ ചികിത്സ എടുത്തത് കൊണ്ട് എന്നാണ് പറയപ്പെടുന്നത്. നമ്മൾ ഒരാഴ്ച മുന്നേ ഞാനും അജ്മലും ജംഷീർ സാറും അതേപോലെ തന്നെ അവിടെയുള്ള താഹ എന്നിവരൊക്കെ ആ ഒരു ക്ലിനിക്ക് സന്ദർശിക്കുകയും അവിടെയുള്ള അവസ്ഥ നോക്കാൻ വേണ്ടി പോവുകയും ചെയ്തു. അവിടെ പോകുന്നതിന് മുന്നേ ഇവിടെ നമ്മൾ ബസ് കയറാൻ നിന്നല്ലോ, അപ്പോൾ എന്താണ് തോന്നിയത് കുറ്റ്യാടി എന്ന് കേട്ടപ്പോൾ? അവിടുത്തെ പ്രശ്നങ്ങളൊക്കെ ന്യൂസിൽ നമ്മൾ കാണുന്നുള്ളൂ. അപ്പോൾ എന്തായിരുന്നു നിങ്ങൾ ആലോചിച്ചത്? എന്തായിരിക്കും അവിടെ, എന്തായിരുന്നു ആദ്യം തോട്ടിൽ വന്നത്?
ജംഷീർ സാറെ വിളിച്ചിട്ട് നമ്മളോട് ഈ പിന്നെ ഇങ്ങനെ ഒരു വിഷയമുണ്ട്, അപ്പോൾ നമ്മൾ പിന്നെ കുറ്റ്യാടിയിലേക്ക് പോകണമെന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മൾ ആ ഒരു സംസാരത്തിൽ നമ്മളൊരു പിക്ചറൈസ് ചെയ്യുന്ന ഒരു സ്വഭാവമുണ്ട്.
അതെ.
എന്ന് പറഞ്ഞാൽ ആകെ പ്രശ്ന കലുഷിതമായി നിൽക്കുന്ന അന്തരീക്ഷത്തിലേക്ക് നമുക്ക് ഒരു നമ്മൾ കയറുക അല്ലെങ്കിൽ കയറി ചെല്ലുക എന്നുള്ളതാണ് നമുക്ക് പെട്ടെന്ന് അവിടെ ഫീൽ ചെയ്യുന്നത്, അങ്ങനെ തോന്നുന്നത്. പക്ഷെ നമ്മൾ പോയപ്പോൾ അങ്ങനെ അല്ലായിരുന്നല്ലോ സ്ഥിതികൾ.
ഓക്കെ, നമ്മളെ സംഘടന IAPA നമ്മളെ ചുമതലപ്പെടുത്തിയാണ് ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ അവരെല്ലാം പോയി അവിടെ സന്ദർശിക്കുകയും അവർക്ക് വേണ്ട സഹായവും ആ ക്ലിനിക്കിന് വേണ്ട സപ്പോർട്ടും നൽകണമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ പോകുന്നത്. എനിക്ക് തോന്നി എന്താണെന്ന് പറഞ്ഞാൽ അവിടെ ഒരുപാട് ആൾക്കാരുണ്ടാവും, ക്ലിനിക്ക് പൂട്ടിക്കാൻ തയ്യാറായി നിൽക്കുന്നത്, അവരെ കുടുംബക്കാരും അവരെ സുഹൃത്തുക്കളൊക്കെ ഉണ്ടാവുന്നതാണ്. ആ രീതിയിലാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഞാൻ ആദ്യമായി പറഞ്ഞത്, നമുക്കറിയാം ഒരു ഇത്രയും വലിയൊരു പ്രയാസത്തിലേക്ക് അല്ലെങ്കിൽ ഒരു പ്രതിസന്ധിയിലേക്ക് പോകുന്ന സമയത്ത് നാട്ടുകാരുടെ സപ്പോർട്ട് കിട്ടുക എന്നുള്ളത് വലിയ കാര്യമാണ്. അപ്പോഴേ ഞാൻ കുറ്റ്യാടി ഇസ്ലാമിക കോളേജിലാണ് പഠിച്ചത്. കോളേജിൻ്റെ തൊട്ടടുത്തുള്ള സ്ഥലമാണിത്. അപ്പോൾ എനിക്ക് നല്ല ഗ്രിപ്പുണ്ട് ഓൾറെഡി അവിടെ. എൻ്റെ ഒരുപാട് സുഹൃത്തുക്കളും സുഹൃത്തുക്കളുടെ ബന്ധുക്കളും അവരുടെ സഹോദരങ്ങളൊക്കെ എനിക്ക് നല്ല പരിചയമുള്ള സ്ഥലമാണ് കുറ്റ്യാടി. അപ്പോൾ എന്നെ പറഞ്ഞയച്ചതിൽ എനിക്ക് നല്ലൊരു ധൈര്യമുണ്ട്, എന്തായാലും നാട്ടുകാരൊരു സപ്പോർട്ട് എനിക്ക് അവിടെ ഉണ്ടാകും എന്ന ഒരു കോൺഫിഡൻറ്റ് എൻ്റെ ഉള്ളിലുണ്ട്. എന്നാലും IAPA നമ്മുടെ സംഘടന ഏൽപ്പിച്ച ഒരു ഉത്തരവാദിത്തം എന്ന രീതിയിലാണ് ഞാൻ അങ്ങോട്ട് പോകാൻ നിന്നത്. ആ സമയത്ത് നമ്മളെ കൂടെയുള്ള അജ്മലാണെങ്കിലും ജംഷീർ അലി സാറാണെങ്കിലും അവരൊക്കെ നമ്മളൊരു കൂട്ടായ്മയാണ്, നമ്മളൊരു സംഘടിതമായ സംഘത്തിൻ്റെ കൂടെ പോവുകയാണ് എന്നൊരു ധൈര്യം കൂടി എനിക്കുണ്ടായിരുന്നു. നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടായിരുന്നോ?
അതെ, നമുക്ക് ആ ഒരു ഫീലിലാണ് നമ്മൾ പോകുന്നത്. പക്ഷെ എനിക്ക് അവിടെ എത്തിയപ്പോൾ നമുക്ക് വ്യത്യസ്തമായൊരു കാര്യം എന്ന് വെച്ചാൽ, എനിക്കവിടുന്ന് പിന്നെ മനസ്സിലായൊരു കാര്യം, ഏതോ ചില വ്യക്തികളുടെ ചില പിന്നെ ഒരു ഹിഡനായിട്ടുള്ള അജണ്ട എന്ന് പറഞ്ഞാൽ ചില വ്യക്തികളെ അപമാനിക്കാൻ വേണ്ടിയിട്ട് ചില വ്യക്തികൾ നടത്തുന്ന ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്നാണ് എനിക്ക് അവിടുന്ന് അവിടെ എത്തിയ സമയത്ത് ഫീൽ ചെയ്തത്.
ഉം. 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 ഉം.
കാരണം പിന്നെ അവിടെ നമുക്കറിയാം അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾ കണ്ടതാണ്, അന്നും അവിടെ ഒരുപാട് പേഷ്യൻസ് വന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് പോകുന്നുണ്ടായിരുന്നു.
അതെ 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 അതെ.
അങ്ങനെ പിന്നെ ഒരു എന്താ പറയുക, നമ്മളൊരു ഹർത്താൽ പോലെ അല്ലെങ്കിൽ അടച്ചുപൂട്ടോ അങ്ങനെ ഒന്നല്ല സംഭവം ഉള്ളത്.
അത് ശരിയാ. ആ.
സുഖസുന്ദരമായി ക്ലിനിക്ക് നടന്നു പോകുന്നുണ്ട്. അതിൽ എന്തോ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നുള്ളൂ എന്നുള്ള ഒരു പുകമറ ഇങ്ങനെ സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. നമ്മൾ ആ പത്രവാർത്ത കാണുന്ന സമയത്ത് തന്നെ ആളുകൾക്ക് അത് ഫീൽ ചെയ്യും, എന്തോ ഒരു വലിയ സംഭവം അവിടെ നടന്നിട്ടുണ്ട്.
അതെ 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 അതെ. ഞാൻ നോക്കിയ സമയത്ത് എൻ്റെ സുഹൃത്തിൻ്റെ സിസ്റ്റർ അവിടെ വന്നിരുന്നു. അപ്പോൾ സിസ്റ്ററുടെ കൂടെ സുഹൃത്തിൻ്റെ ജ്യേഷ്ഠനുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹവുമായിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറയുകയാണ്, ഇവിടെ ഇതിൽ ഇടപെട്ട ഒരാൾ പത്രത്തിൻ്റെ ഭാഗമായി വർക്ക് ചെയ്യുന്ന ആളാണ്. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഹോൾഡ് ഉണ്ടാവും അതിൽ. അപ്പോൾ ഒരു ന്യൂസ് കൊടുക്കുക എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം വളരെ നിഷ്പ്രയാസമായ ഒരു കാര്യമാണ്. ഇതിനെ വലിയ രീതിയിൽ അവർ ആക്കി തീർക്കുകയും ഒരു വർഷം മുന്നേ ചികിത്സിച്ച് ക്യാൻസറിന് ചികിത്സിച്ച് എന്ന് പറഞ്ഞുകൊണ്ട് പിന്നീട് നമ്മളെ അക്യുപഞ്ചർ ചികിത്സ പൂർണ്ണമായും അവർ ഒഴിവാക്കി, അല്ലേ? പൂർണ്ണമായും ഒഴിവാക്കിയതിന് ശേഷം ഒരു വർഷത്തോളം അലോപ്പതിയാണ് ചികിത്സിച്ചത്. ഇപ്പം മരണപ്പെടുന്നത് ഏത് ചികിത്സയിലാണ്? നമ്മൾ ചിന്തിക്കുക എങ്ങനെയാ അക്യുപഞ്ചറിലേക്ക് എങ്ങനെ ഒരു വർഷം മുന്നേ ഉള്ള അക്യുപഞ്ചറിലേക്ക് എങ്ങനെ പോകും? അല്ലെങ്കിൽ അലോപ്പതി ചികിത്സിച്ച് അലോപ്പതി മാത്രം ട്രീറ്റ് ചെയ്ത ക്യാൻസർ പേഷ്യൻ്റ് മരിക്കാതിരിക്കണം. അതിനോട് തൊട്ട് ആഴ്ച തന്നെ ഒരു പേഷ്യൻ്റ് അവിടെ തൊട്ടടുത്ത് മരണപ്പെട്ടു. അവർ അക്യുപഞ്ചർ തൊട്ടിട്ടേ ഇല്ല, അലോപ്പതി മാത്രമേ ചികിത്സിച്ചിട്ടുള്ളൂ. ഇങ്ങനെയൊക്കെ നമ്മൾ കാണുന്നുണ്ട്, വസ്തുതകൾ നമ്മൾ അറിയുന്നുണ്ട്. എന്നിട്ട് പോലും ജനങ്ങൾക്ക് ഈ ഒരു ന്യൂസ് വലിയൊരു സംഭവമായിട്ട് എടുക്കാനുള്ള സാഹചര്യം ഈ ഒരു പത്രവുമായി ബന്ധപ്പെട്ട ആളുടെ ഒരു അധികാരം കൊണ്ടാണെന്ന് വേണം പറയാൻ. ഈ ഒരു ടീം കുറ്റ്യാടിയിലുള്ള പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴേ ഇത് ഒരു വർഷം മുന്നേ നടന്ന കംപ്ലൈൻറ്റ് പോലീസുകാർ നിരസിക്കുകയാണ് ചെയ്തത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ചെയ്താൽ പോരെ, നിങ്ങളെ കൈ പിടിച്ചിട്ടാണോ അവർ ചികിത്സിച്ചത് എന്നാണ് ചോദിച്ചത് പോലീസുകാരെ. അവർക്ക് നിയമപരമായി ചികിത്സിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും കേരളത്തിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയുള്ള പത്രമാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും കൊട്ടിഘോഷിച്ചുകൊണ്ട് ഒട്ടനവധി പ്രതിഷേധങ്ങൾ നിറച്ചിട്ട് പോലും ചികിത്സയ്ക്ക് ഒരു മുടക്കവുമില്ലാതെ നടന്നു പോകുന്നത്. ആ ക്ലിനിക്കിൽ അങ്ങനെ തന്നെ സംഭവിച്ചത്. ആ ക്ലിനിക്കിൽ നമ്മൾ പോയ അന്നും പേഷ്യൻ്റ് ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കുകയാണ്, ഒരു പ്രശ്നവുമില്ല, ഒരു പ്രയാസവുമില്ലാതെ അവിടെ ചികിത്സ നടക്കുന്നുണ്ട്. ഇതിൽ നമ്മൾ എന്താ മനസ്സിലാക്കണ്ടേ?
ചില കാര്യങ്ങൾ പിന്നെ ഇപ്പം നമ്മൾ കുറച്ച് മുമ്പ് ഉണ്ടായ ഒരു അനുഭവം ഞാനിങ്ങനെ നമുക്ക് അപ്പം നമ്മൾ കുറച്ച് മുമ്പ് വരെ ഒരു പത്രത്തിൽ കണ്ട ഒരു ഹെഡിങ്ങാണ് എന്ത്, ചേലാകർമ്മം ചെയ്യുന്നതിനിടക്ക് ചെറിയൊരു കുട്ടി മരിച്ചു.
അതെ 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 അതെ.
പക്ഷേ ആ ഒരു ചേലാകർമ്മം ചെയ്യുന്നതിന് കുട്ടി അതിൻ്റെ ഇടയ്ക്ക് ചെറിയ കുട്ടി മരിച്ചു എന്നുള്ള കാരണം കൊണ്ട് ഏതെങ്കിലും ആളുകൾ ഇനി ചേലാകർമ്മം ചെയ്യരുത് എന്ന് മുസ്ലിങ്ങൾ ആരെങ്കിലും പറഞ്ഞതായി നമ്മൾ കേൾക്കുന്നില്ല. പക്ഷെ മാധ്യമങ്ങൾ ഈ നമ്മൾ ഹെഡിങ് നോക്കുകയാണെങ്കിൽ ഇപ്പം നമ്മൾ മെന്നാന്ന് വന്ന വാർത്ത അതിനേക്കാൾ വലിയ രീതിയിലാണ് മറ്റേ വാർത്ത കൊടുത്തത്.
ഇല്ല ഇല്ല. അതെ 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 അതെ.
എന്ന് പറഞ്ഞാൽ ചേലാകർമ്മം ചെയ്യുന്ന ആൾക്ക് നിരുത്സാഹപ്പെടുത്തേണ്ട അങ്ങേയറ്റം എത്തേണ്ട രീതിയിലാണ് ആ വാർത്ത കൊടുത്തത്.
അതെ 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 അതെ.
പക്ഷേ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ചേലാകർമ്മം ചെയ്യുമ്പോൾ അത് പല രീതിയിൽ വ്യാഖ്യാനിക്കാം.
അതെ ശരിയാ.
പക്ഷേ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ചേലാകർമ്മത്തിനൊരു ഇമ്പോർട്ടൻ്റ് ഉണ്ട്.
അതുണ്ട്.
ആ ഇമ്പോർട്ടൻ്റ് അനുസരിച്ച് അവർക്ക് എന്തില്ല, ആ വാർത്ത ജനങ്ങൾക്ക് അല്ലെങ്കിൽ വിശ്വാസികൾക്ക് എന്തില്ല, അതത്ര പ്രശ്നം സൃഷ്ടിക്കുന്നില്ല. അപ്പം ഇതേപോലെയാണ് മാധ്യമങ്ങളെന്ന് പറഞ്ഞാൽ അവരുടെ ധർമ്മം എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു അജണ്ടയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, അവരുടെ ഒരു എയിമിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എന്താക്കും, ആ രീതിയിലുള്ള വാർത്തകളാണ് മാധ്യമങ്ങൾ കൊടുക്കുക.
മാധ്യമങ്ങൾക്ക് ആവശ്യം അവർക്ക് സർക്കുലേഷൻ കൂടുക, വ്യൂവേഴ്സ് കൂടുക, കൂടുതൽ വരുമാനം ലഭിക്കുക എന്നൊരു ലക്ഷ്യം മാത്രമായി പോകുന്നു പല മാധ്യമങ്ങൾക്കും എന്ന് പറയാതിരിക്കാൻ വയ്യ. ഇപ്പോൾ ചേലാകർമ്മത്തിൻ്റെ സംഗതി തന്നെ അജ്മൽ സാർ പറഞ്ഞു. അതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, ഒരു ചേലാകർമ്മം, ഒരു സുന്നത്ത് കർമ്മം ചെയ്യുന്ന സമയത്ത് ഒരു കുട്ടി മരണപ്പെടുക എന്ന് പറയുമ്പോൾ അതൊന്ന് ആലോചിക്കേണ്ട വലിയൊരു കാര്യം തന്നെയാണ്. കോളിളക്കം സൃഷ്ടിക്കേണ്ട ഒരു സംഗതിയാണ്. അതിൽ അനസ്തേഷ്യയുടെ ഡോസ് കൂടി എന്നാണ് പറയുന്നത്. അനസ്തേഷ്യയുടെ ഡോസ് കൂടി ചെറിയ കുട്ടികൾ മരിക്കപ്പെടുമ്പോൾ അത് ശരിക്കും ചികിത്സാ പിഴവാണ്. എന്നാൽ ഒരു ചികിത്സാ പിഴവുമില്ലാത്ത ഒരു സംഗതിയെ ചിലരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി കീറി മുറിക്കാൻ നോക്കുന്നത് ഒരു സമൂഹത്തിലെ ഒരു പത്രം ധർമ്മമായിക്കോട്ടെ അല്ലെങ്കിൽ ഒരു മാധ്യമ ധർമ്മമായിക്കോട്ടെ, ഇതിനൊക്കെ അടിച്ച് ആക്ഷേപിക്കുന്ന രീതിയിൽ സ്വാർത്ഥ താല്പര്യങ്ങളെ മുൻനിർത്തിക്കൊണ്ടുള്ള ഇത്തരം ആൾക്കാരെ, എല്ലാ പത്രത്തിനെയോ അല്ലെങ്കിൽ മറ്റുള്ള മാധ്യമങ്ങളെയോ അല്ല കേട്ടോ പറയുന്നത്, ഇത്തരം ആൾക്കാരെ അതിൽ നിന്നും പ്രത്യേകം എടുത്ത് വേണം പറയാൻ. അവരുടെ ഈഗോയോ അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കോ വേണ്ടി ഒന്നും ചെയ്യാനുള്ള രീതിയിലുള്ള പ്രവണത ഇനി ഉണ്ടാകരുത്. ഇങ്ങനെയുള്ള ന്യൂസ് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ തന്നെ പല ആൾക്കാരും പല പേഷ്യൻറ്റും നമ്മളോട് വന്നിട്ട് പറയുന്നുണ്ട്, അല്ല ഇങ്ങനെ ഒരാൾ മരണപ്പെട്ടല്ലോ, അല്ലെ ചികിത്സിക്കാൻ അക്യുപഞ്ചറിൽ പ്രയാസമുണ്ടല്ലോ, അങ്ങനെ ഉണ്ടോ? ഞാൻ ചോദിക്കും, നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തിനാ വരുന്നത്? അല്ല നമുക്കൊന്നുമില്ല കേട്ടോ, നമ്മൾ വേഗം തിരുത്തി പറയും, നമ്മൾക്കൊന്നുമില്ല, നമ്മൾ അനുഭവിച്ചാണ്, ഈ ശരീരം ഉൾക്കൊണ്ടതാണ്, നിങ്ങളെ ചികിത്സ നമ്മൾ മനസ്സിലാക്കിയതാണ്, ഈ ശരീരം അതിന് റെസ്പോൺസ് ചെയ്തതാണെന്ന് അവർ വളരെ വ്യക്തമായി പറയുന്ന സമയത്ത് നമ്മളും അവരും സന്തുഷ്ടരാണ്. പിന്നെ സന്തുഷ്ടരാവാത്തവരെ അതിനെ വേണമെങ്കിൽ നമുക്ക് കൃമികടിയെന്നോ അല്ലെങ്കിൽ അസൂയ എന്നോ മറ്റെന്ത് പേരിട്ട് വിളിക്കാനും ഒരു പ്രശ്നവുമില്ല. കാരണം മരുന്ന് കഴിച്ചിട്ട് പോലും മാറാത്ത പല രോഗങ്ങളും എത്രയോ കാലം കഴിഞ്ഞിട്ടാണ് പല അക്യുപഞ്ചറിസ്റ്റുകളുടെ കയ്യിലും എത്തുന്നത്. അപ്പോൾ അവർക്ക് കിട്ടുന്ന ഒരു സുഖം, ഒരു സമാധാനം, ഒരു സ്വാന്തനം ആ ശരീരം അനുഭവിക്കുന്നുണ്ടെങ്കിൽ അത് അവർക്ക്, രോഗികളെ സംബന്ധിച്ചിടത്തോളം വിസ്മരിക്കാൻ കഴിയാത്ത ഒരു അത്ഭുതമാണ്, അല്ലേ? ഇതേപോലെ തന്നെയാണ് പലരും ഇത് ചികിത്സ സ്വീകരിച്ചതിന് ശേഷം ഇത് പഠിക്കണം, ഇതിലെന്ത് രഹസ്യമാണുള്ളത് അല്ലേ, ഇതിൻ്റെ അകത്ത് എന്താണ്, വെറും ഒരു പൾസ് ഇങ്ങനെ നോക്കും അല്ലേ, കയ്യിൻ്റെ പൾസ് ഇങ്ങനെ നോക്കി നമ്മളെന്ത് ചെയ്യും, എന്ന പോയിന്റിലേക്ക് കൺക്ലൂഡ് ചെയ്ത് ചില ആൾക്കാരാണെങ്കിൽ ടച്ച് ചെയ്യും, ചില ആൾക്കാരാണെങ്കിൽ എന്ത് ചെയ്യും, നീഡിൽ ചെയ്യും. വളരെ നിഷ്പ്രയാസമുള്ള ഒരു വളരെ ലഘുവായിട്ടുള്ള ഒരു ചികിത്സ. ആദ്യമൊക്കെ കണ്ടാൽ പോലും വിശ്വസിക്കൂല ഇതിലൂടെ രോഗം മാറുമെന്ന്. പക്ഷെങ്കിൽ രോഗം മാറുന്നുണ്ട് എന്നതിൻ്റെ അടയാളമാണ്, ഒരു വിജയത്തിലേക്ക് പോകുന്നതിൻ്റെ അടയാളമാണ് ഇത്തരം അസൂയകളൊക്കെ എന്ന് വേണം നമുക്ക് വിലയിരുത്താൻ. എന്ത് പറയുന്നു ഇതിനെ പറ്റിയിട്ട്?
ഇപ്പോൾ ഈ നമ്മൾ മുമ്പ് ഒരു വാർത്തകൾ ജനങ്ങൾക്ക് സംഭവിക്കുന്ന ഒരു മാനസികമായ ഒരു പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ ശരിക്കും അത് സംഭവിക്കണം.
അതെ അതെ
പക്ഷെങ്കിൽ ഇതിൻ്റെ അവസാനം വരുന്നത് ഓരോ ആളുകളും ഞാൻ കേൾക്കുന്ന വാർത്ത അത് കൃത്യമായിരിക്കണം, അല്ലെങ്കിൽ അത് കൃത്യതയിലേക്ക് എനിക്ക് മനസ്സിലാക്കണം എന്നുള്ള ആഗ്രഹത്തിലാണ് ഒരാൾ ചിന്തിക്കുന്നതെങ്കിൽ അതിൻ്റെ അവസാനം അയാൾക്ക് ഏറ്റവും പോസിറ്റീവായ ഒരു രീതിയിലേക്ക് എത്താൻ കഴിയും എന്നുള്ളതാണ്.
അതെ
പക്ഷെ അങ്ങനെ ശരിക്കും ആ ഒരു ഫസ്റ്റ് കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നമുണ്ടല്ലോ, ആ പ്രശ്നം ഉണ്ടായാലും മാത്രമേ പലപ്പോഴും എന്താകുള്ളൂ, ശരിക്കുള്ള ഉത്തരത്തിലേക്ക് എത്തുള്ളൂ.
അതെ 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 അതെ
അപ്പോൾ ആ പ്രശ്നം ഉണ്ടാകുന്നതിനെ നമ്മൾ തടുക്കേണ്ട ആവശ്യമില്ല.
അതെ അതെ അതെ
പക്ഷേങ്കിൽ നമ്മൾ എന്താക്കേണ്ടത്, ചില ആളുകൾ പിന്നെ ചില ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയേ സംഭവിക്കാവൂ, ഇതിൻ്റെ ലാസ്റ്റിങ് ഇങ്ങനെ ആകാവൂ എന്ന് ശഠിക്കുക എന്നുണ്ടല്ലോ, ആ രീതിയിൽ ചിന്തിക്കുമ്പോൾ അയാൾക്കും ഗുണകരമല്ല അയാൾക്ക് ചെയ്യുന്ന.
അതെ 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 അതെ
ഇതിപ്പോൾ നമ്മൾ ആ കുറ്റ്യാടി പ്രശ്നം നമ്മൾ കണ്ട്, അപ്പം ആ മരണപ്പെട്ട രോഗിയുടെ അല്ല മരണപ്പെട്ട രോഗിയുടെ കുടുംബത്തിന് പിന്നെ എന്തെങ്കിലും കിട്ടുക എന്നുള്ളതിനേക്കാൾ ഉപരി ആ ചെയ്യുന്ന ആള് വേറെ പല ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയും ചെയ്തതുപോലെ നമുക്ക് തോന്നാണ്, അവിടെ ഫീൽ ചെയ്യാണ്.
അതെ അതെ അത് ശരിയാണ്. അവിടെ പോയ സമയത്തും അവിടെയുള്ള അടുത്തുള്ള പലരുടെ അഭിപ്രായങ്ങളുടെ അടിസ്ഥാനത്തിലും അവിടെ ചികിത്സയ്ക്ക് വരുന്ന പല രോഗികളുടെ വായ്മൊഴിയിൽ നിന്നെല്ലാം തന്നെ നമുക്ക് കിട്ടുന്നത് കൃത്യമായി ആരുടെയൊക്കെയോ സ്വാർത്ഥ താല്പര്യം ഇതിൽ വളരെ ശക്തമായി നടക്കുന്നുണ്ട്, നിങ്ങൾ നമ്മളെ കൂടെ നിന്നാൽ മതി എന്ന് കുടുംബക്കാരോട് പറഞ്ഞ രീതിയിലുള്ള ഒരു പ്രവണതയാണ് നമ്മൾ അവിടെ പോയപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ദൂരെയുള്ളവർ അല്ലെ, വിദൂരത്തുള്ളവർ എന്തൊക്കെയാണ് വിചാരിച്ചിട്ടുണ്ടാവുക? കോഴിക്കോട് ജില്ലയിലുള്ള നമ്മൾ പോലും ഇത് വലിയൊരു കോളിളക്കമാണല്ലോ സൃഷ്ടിച്ചത്. ഞാനിപ്പോൾ കണ്ണൂർ ചികിത്സക്ക് പോയാലും തലശ്ശേരി ചികിത്സക്ക് പോയാലും വടകര ചികിത്സക്ക് പോയാലും പല രോഗികളും ചോദിക്കും, എന്താണ് കുറ്റ്യാടിയുള്ള പ്രശ്നം, നിങ്ങളുടെ ടീമാണോ, നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? നമ്മളോട് സ്നേഹമുള്ള രീതിയിൽ പറയുന്ന കുറേ പേഷ്യൻ്റ് ഉണ്ടെങ്കിലും പെട്ടെന്ന് അല്ലെങ്കിൽ ചികിത്സ സ്വീകരിച്ച് അധികമൊന്നും ആവാത്ത പുതിയ പേഷ്യൻസ് ചോദിക്കും, അല്ല അക്യുപഞ്ചർ ചെയ്താൽ എന്തെങ്കിലും ആവുമോ, ഒരാൾ അവിടെ ക്യാൻസറിന് മരണപ്പെട്ടല്ലോ, ആ രീതിയിൽ നെഗറ്റീവായിട്ടും ചോദിക്കുന്നുണ്ട്. ഞാൻ പറയും, ഭയപ്പാടുണ്ടെങ്കിൽ നമ്മളെ ചികിത്സക്ക് വരാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഏതൊരു ചികിത്സയാണെങ്കിലും ഒരു വിശ്വാസത്തോടു കൂടി ചെയ്യുന്ന സമയത്ത് അതിന് ഫലം കൂടും എന്നുള്ളത് സത്യം തന്നെയാണ്. നമ്മൾ അക്യുപഞ്ചർ തിയറിയും അതിന് സമാന്തരമായിട്ടാണ് പറയുന്നത്. മൈൻഡ് കൺട്രോൾ ബോഡി അല്ലേ? നമുക്ക് അതിനോടുള്ള ഒരു വിശ്വാസമുണ്ടെങ്കിൽ നമുക്ക് ചികിത്സിച്ചാൽ മതി. ഇത് പല ആൾക്കാരും പറഞ്ഞ് രോഗം മാറി എത്തുന്ന പുതിയ പേഷ്യൻസിന് മാത്രമേ ഇത്തരം സന്ദേഹങ്ങളുള്ളൂ. അല്ലാത്തവർക്കൊക്കെ നമ്മളടുത്ത് സ്ഥിരമായിട്ട് കാണിക്കുന്നതും അവരുടെ കുടുംബക്കാരും അവരുടെ ബന്ധുമിത്രാദികൾക്കും എല്ലാം തന്നെ വളരെ അനായാസം നമ്മുടെ ചികിത്സയുടെ ഗുണം ലഭിച്ചത് കൊണ്ട് അവർക്ക് ഉറപ്പാണ് ഇതിന് എന്ത് സംഭവിച്ചാലും പ്രയാസമല്ല. അല്ലെങ്കിൽ മരണം ചികിത്സക്ക് മാറ്റാൻ കഴിയുമോ അല്ലെ? ഒരാൾ മരിക്കാൻ പോവുകയാണ്, അവരെ അല്ലെങ്കിൽ അവർ സമയമായ ഒരാളെ ചികിത്സിച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ചികിത്സാ ശാസ്ത്രത്തിൽ ഞാൻ മരണം നീട്ടിത്തരാന്ന് പറയുന്നുണ്ടോ?
ഇപ്പം നമ്മൾ കണ്ടുവരുന്നത്, നമ്മൾ പൊതുവേ നമ്മൾ മെയിൻ ചികിത്സാ രീതിയായി കണ്ടുവരുന്ന അലോപ്പതി പൊതുവെ ആ ഒരു പ്രവണതയാണ് മുന്നോട്ട് വെക്കുന്നത്.
അതെ അതെ അതെ.
എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഷുഗർ അസുഖം വന്ന് അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ അത് അത് ആ രോഗം മാറും എന്നുള്ള ഒരു പറച്ചിലേ ഇല്ല. അത് അത് ഒഴിവാക്കി പിന്നെ നിങ്ങൾക്ക് ആ രോഗം നിങ്ങളുടെ ശരീരത്തിൽ സംരക്ഷിക്കുക അല്ലെങ്കിൽ അതിനെ കൺട്രോൾ ചെയ്ത് പോവുക നിങ്ങൾ മരണം വരെ എന്ന് പറഞ്ഞാൽ മരണത്തിൽ നിന്ന് സമയം നീട്ടാം എന്നാണ് ഇവിടെ വാഗ്ദാനം ചെയ്യുന്നത്.
ഇല്ല ഇല്ല. കൺട്രോൾ ചെയ്യാം. അതെ അതെ
പ്രത്യക്ഷത്തിലും എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഇമോഷൻ ഉണ്ടാക്കി തീർത്തിട്ട് ആ ഇമോഷനെ അവർ ഉപയോഗിക്കുക എന്നുള്ളതാണ് കൃത്യമായിട്ട് അവിടെ യൂസ് ചെയ്യുന്നത്. ശരിക്കും അങ്ങനെ ഒരിക്കലും പിന്നെ ഒരു ചികിത്സാ രീതി ഒരു രോഗത്തിനോട് അങ്ങനെ ഒരു സമീപനം സ്വീകരിക്കരുത്. ഒരു ചികിത്സകനായ നിലയിൽ എനിക്കുള്ള അഭിപ്രായം അതാണ്.
അതെ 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 അതെ
ശരിക്കും എല്ലാവരും രോഗം വരുന്ന സമയത്തും നമ്മൾ ചികിത്സ സ്വീകരിക്കുന്ന സമയത്ത് ചികിത്സ പിന്നെ ആകുന്ന സമയത്ത് രോഗിക്ക് പ്രതീക്ഷ കൊടുക്കുക എന്നുള്ളതാണ്.
അതെ അതെ.
പക്ഷെ പ്രതീക്ഷ നഷ്ടപ്പെട്ട ഒരു സമൂഹത്തെയാണ് അലോപ്പതി സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്.
അത് സത്യമാണ്. അതേപോലെ തന്നെ ഈ കുറച്ചു കാലം മുന്നേ ഒമിക്രോൺ വന്ന സമയത്ത് ചൈനയിൽ വീണ്ടും ഒമിക്രോൺ എന്ന് പറഞ്ഞ വലിയ ഒരു ഭീതിപ്പെടുത്തലുണ്ടായിരുന്നു. ആ സമയത്ത് കേരളീയർ ഒന്ന് ഭയപ്പെട്ടു, അല്ല കൊറോണ കഴിഞ്ഞ് ശ്വാസം വിട്ടില്ല, അപ്പോഴത്തേക്ക് അടുത്ത വില്ലൻ വന്നോ എന്ന രീതിയിൽ വന്ന സമയത്ത് ചൈനയിലുള്ള ഒട്ടനവധി മലയാളി ചെറുപ്പക്കാർ വീഡിയോ അയക്കുകയാണ്, ഇവിടെ ഒരു ചുക്കുമില്ല, ഇവിടെ ഒന്നും നടന്നിട്ടില്ല എന്ന രീതിയിൽ അവർ വീഡിയോ ഇങ്ങോട്ട് തിരിച്ചയച്ചപ്പോഴേ നമുക്ക് കിട്ടിയ സമാധാനം ചില്ലറയൊന്നുമല്ല. ഇത്തരം ന്യൂസുകൾ ആർക്ക് വേണ്ടി അല്ലേ?
അതെ, ന്യൂസുകൾ എന്നുള്ളത് ഈ അടുത്ത എൻ്റെ ഒരു സുഹൃത്ത് ഞാൻ ആലോചിക്കുകയാണ്. ഇപ്പോൾ ഈജിപ്തിലുള്ള ഒരു സുഹൃത്താണ്. അപ്പോൾ ഈജിപ്തിൽ ഏതോ ഒരു ഭാഗത്ത് നമ്മൾ മെയിനായിട്ട് കാണുന്ന ഈജിപ്തിൽ ബോംബ് വർഷം, ഇത്ര മരണങ്ങൾ എന്ന് പറഞ്ഞാൽ ഈജിപ്തിലെ ഏതോ ഒരു അതിർത്തി പ്രദേശത്ത് ഒരു ബോംബിട്ടിട്ടൊരു മൂന്നാല് ആളുകൾ മരിച്ചു, ഇതാണ് പ്രശ്നം.
അതെ അതെ. അതെ അതെ
പക്ഷെ നമ്മൾ ഇവിടുന്ന് നോക്കുന്ന സമയത്ത് ഈജിപ്തിൽ ഭയങ്കര പ്രശ്നം നടക്കുകയാണ് എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്.
അതെ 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 അതെ
മനസ്സിലാവുന്നത്? ഇത് കഴിഞ്ഞ നിപ്പ, ഒരു നിപ്പൻ്റെ ഒരു തുടക്ക സമയത്ത് എനിക്ക് തോന്നുന്നത് കേരളത്തിൽ അങ്ങനെ എന്തോ ഒരു കേരളത്തിൻ്റെ നിപ്പൻ്റെ ഒരു സമയം ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ സമയത്തും എന്ന് പറഞ്ഞാൽ പുറത്തുള്ള ആളുകൾക്ക് ഇന്ത്യയെ പേടി,
അതെ അതെ
കേരളത്തിന് പുറത്തുള്ള ആളുകൾക്ക് കേരളത്തെ പേടി, കേരളത്തിലുള്ള ആളുകൾക്ക് കോഴിക്കോടിനെ പേടി.
അതെ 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 കോഴി.
മനസ്സിലായോ?
അതെ അതെ അതെ
അപ്പോൾ ഈ വാർത്ത ചെലുത്തുന്ന ഒരു സ്വാധീനം അതാണ്.
അതെ അതെ അതെ
ശരിക്കും തന്നെ നമ്മൾ ഈ വാർത്തകൾക്കുള്ളിലെ കാര്യങ്ങൾ എന്താണെന്ന് നമ്മൾ കൃത്യമായിട്ട് അന്വേഷിക്കണം. അത് ശരിക്കും വാർത്തകൾ എന്ന് പറഞ്ഞാൽ അവരുടെ ധർമ്മം അവർ ചെയ്യുന്നു, അവരുടെ ധർമ്മം അവർ ചെയ്യുന്നു എന്ന് അല്ലാണ്ട് നമ്മൾ തെറ്റായി ചിന്തിക്കുന്നു എന്നുള്ളത് വാർത്തകളുടെ പ്രശ്നമൊന്നുമല്ല.
അത് വേണം. അതെ അതെ അതെ. അല്ല അല്ല, ഒരിക്കലും അല്ല.
അപ്പോൾ അവരവർ അവരുടെ എന്ന് പറഞ്ഞാൽ നമ്മളൊരു കമ്പനി നടത്തുന്ന സമയത്ത് ആ കമ്പനി ഏറ്റവും ലാഭകരമായി പോകാനുള്ള രീതിയെ നമ്മൾ സ്വീകരിക്കുള്ളൂ.
അത് ശരിയാ.
അപ്പോൾ ആ ധർമ്മം അവർ ചെയ്യുന്നു, അത്രേ ഉള്ളൂ.
ഇത് അതിലെ ഒരു ഉദാഹരണം കൂടി എനിക്ക് കിട്ടിയത്, ഒരു കോമഡി പരിപാടിയിൽ ഒരു ന്യൂസ് വായിക്കുന്ന രണ്ട് രീതിയിൽ ന്യൂസ് വായിക്കുന്ന, ഒരേ ന്യൂസ് രണ്ട് രീതിയിൽ വായിക്കുന്നതായിട്ട് കാണിക്കുന്നു. ഒന്ന് നമ്മളെ ഇപ്പോഴത്തെ പുതിയ ചാനലായ ഏഷ്യാനെറ്റ് ന്യൂസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ 24 ആയിക്കോട്ടെ, അല്ലെങ്കിൽ റിപ്പോർട്ടർ ആയിക്കോട്ടെ, അതിലുള്ള ഒരാൾ കൊറോണ വന്നപ്പോൾ ന്യൂസ് വായിക്കുന്നതാണ് അദ്ദേഹം കാണുന്നത്. ചൈനയിൽ ഗുഹാനിൽ അതിശക്തമായ കൊറോണ വൈറസ് വന്ന് വലിയ അപകടത്തിലേക്ക് മനുഷ്യകുലം തന്നെ അവസാനിക്കുമെന്ന രീതിയിലുള്ള രോഗപ്പടർച്ചയാണ് അവിടെ കാണുന്നത്. ഭാഗ്യത്താൽ ഇന്ത്യയിൽ എത്തിയില്ല, എന്നാലും നമ്മൾ കരുതിയിരിക്കണം ചൈനയിൽ നിന്ന് വരുന്ന അത് ഇതെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അവരെ മുഖഭാവവും കണ്ണും മൂക്കും എല്ലാം പേടിപ്പെടുത്തുന്ന രീതിയിലാണ്. പിന്നെ ഇതേ ന്യൂസ് നമ്മളെ പഴയ ദൂരദർശൻ ചാനൽ വന്നാൽ ഇത് ചൈനയിലെ ഗുഹാനിൽ കൊറോണ എന്ന വൈറസ് വന്നിട്ട് ഒരുപാട് പേർക്ക് അത് ബാധിച്ചിട്ടുണ്ട്.
അതൊരു രസകരമായ രീതിയായിരുന്നു.
നമ്മളെന്താ ചിന്തിക്കുക? ഈ രീതിയിലുള്ള പല ന്യൂസിനെ കൊണ്ട് അവർക്ക് ഫ്ലാഷ് ന്യൂസ് ആയിരിക്കണം, ഒന്ന് ജനങ്ങൾ പൊട്ടിത്തെറിക്കണം, അത്രേ ഉദ്ദേശമുള്ളൂ. അതിന് അവർക്ക് പണം കിട്ടണം, അല്ലെങ്കിൽ വ്യൂവേഴ്സ് കിട്ടണം, അല്ലെങ്കിൽ അവരുടെ പത്രങ്ങൾ ചെലവാകണം എന്ന ഒരു ലക്ഷ്യത്തിൽ അവർ മുന്നേറുന്ന സമയത്ത് ജനങ്ങൾ പേടിച്ചോട്ടെ, ജനങ്ങൾക്ക് എന്തായിക്കോട്ടെ, എന്നാലെന്താ? ഈ രീതിയിലുള്ള ന്യൂസുകളെയും ഈ രീതിയിലുള്ള പത്രധർമ്മങ്ങളെ മറന്നിട്ടുള്ള എഡിറ്റോറിയൽ ബോർഡുകളെയും എല്ലാം തന്നെ നമ്മൾ കൃത്യമായി മനസ്സിലാക്കുകയെങ്കിലും ചെയ്യണം. ഗവൺമെൻറ്റിന് ഒരു പരിധിവരെ അതിനെയൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പോലും നമ്മളതിനെ മനസ്സിലാക്കുകയും ഈ രീതിയിൽ ഓരോ കാര്യത്തിൻ്റെ വസ്തുത മനസ്സിലാക്കിക്കൊണ്ട് ഒരു നാട്ടിലൊരു സംഭവം ഉണ്ടായാൽ കൃത്യമായി നിരീക്ഷിച്ച്, അല്ലെങ്കിൽ ആ നാട്ടിൽ പോവുക. എന്താ ബുദ്ധിമുട്ട്? കുറ്റ്യാടിയിൽ നിന്ന്, കോഴിക്കോട് നിന്ന് കുറ്റ്യാടിയിലേക്ക് വെറും 50 കിലോമീറ്റർ, 1.5 മണിക്കൂർ യാത്രയേ ഉള്ളൂ. നമ്മൾ അനുഭവിച്ചറിഞ്ഞതാണ്. അവിടെ വലിയ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒന്നും തന്നെ ഇല്ല. ഈ രീതിയിൽ നമ്മൾ ഒരു ന്യൂസ് കേട്ടാൽ അതിനെ മനസ്സിലാക്കിയാൽ വലിയ പ്രയാസമൊന്നും ഉണ്ടാവില്ല. ഇനിയും ഒട്ടനവധി വൈറസുകളും ഇതേപോലുള്ള ഫംഗസുകളും ഒക്കെ വരാൻ കാത്തിരിക്കുകയാണ് നമ്മൾ പേടിപ്പെടാനും. എന്നാൽ കൃത്യത, വസ്തുത മനസ്സിലാക്കുക. നേർവഴിക്ക് ആരോഗ്യത്തോടു കൂടി ജീവിക്കുവാൻ വേണ്ടി അക്യുപഞ്ചർ ചികിത്സയെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നത് നമ്മൾ ഉപയോഗപ്പെടുത്തിയ ഈ ശരീരം സാക്ഷിയായത് കൊണ്ടാണെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you, thank you to all.